നമസ്കാരം. 15 ദിവസത്തെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തെത്തിയ rahul mankoottathil MLA മിതമായ വാക്കുകളിൽ പ്രതികരണം ഒതുക്കി. തനിക്കെതിരായ കേസുകളെക്കുറിച്ച് വലിയ പ്രതികരണത്തിന് രാഹുൽ തയ്യാറായില്ല. കേസ് കോടതിയുടെ മുന്നിലുണ്ടെന്നും കോടതി തീരുമാനിക്കുമെന്നും സത്യം ജയിക്കുമെന്നും മാത്രമായിരുന്നു രാഹുൽ പറഞ്ഞത്. പറയാനുള്ളതെല്ലാം കോടതിയിൽ പറയുമെന്ന് പറഞ്ഞ രാഹുൽ ഇനി palakkad തന്നെ തുടരുമെന്നും വ്യക്തമാക്കി. ഒളിവിൽ പോകില്ല, ഇനി അങ്ങോട്ട് palakkad തന്നെ തുടരും, അതിൽ തർക്കമില്ല എന്നാണ് രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വൈകുന്നേരം 4:50 MLAയുടെ ഔദ്യോഗിക കാറിലാണ് palakkad Kunnathurmedu സൗത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. ആദ്യത്തെ ബലാത്സംഗ കേസിൽ അറസ്റ്റ് തടയുകയും രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തതിനാൽ രാഹുൽ വോട്ട് ചെയ്യാനെത്തുമെന്ന് ഇന്നലെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മുടിയും താടിയും ട്രിം ചെയ്ത് വളരെ കൂളായി ചിരിച്ചുകൊണ്ടാണ് രാഹുൽ ചോദ്യങ്ങളെ നേരിട്ടത്. എന്നാൽ കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. പാർട്ടി നടപടിയെക്കുറിച്ചോ തിങ്കളാഴ്ച അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലായിരുന്നു. രാവിലെ വോട്ട് ചെയ്യാനെത്തിയാൽ അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് വോട്ടെടുപ്പ് അവസാനിക്കാൻ ഒരു മണിക്കൂർ മാത്രമുള്ളപ്പോൾ രാഹുൽ എത്തിയത്. കൂകി വിളിച്ചാണ് CPM BJP പ്രവർത്തകർ രാഹുലിനെ വരവേറ്റത്. പൂവൻ കോഴിയുടെയും തൊട്ടിലിന്റെയും ചിത്രം ഉയർത്തി കാണിക്കുകയും ചെയ്തു. പ്രതിഷേധങ്ങൾക്കിടെ ഔദ്യോഗിക വാഹനം നേരെ പോയത് palakkad ടെ മലബാർ ആശുപത്രിയുടെ ക്യാൻറ്റീനിലേക്കായിരുന്നു. അവിടെ നിന്ന് ചായ കുടിക്കുന്നതിനിടയിലാണ് മാധ്യമങ്ങളോട് രാഹുൽ പ്രതികരിച്ചത്. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലുണ്ട്. ഇനി കോടതിയാണ് തീർപ്പാക്കേണ്ടത്. സത്യം ജയിക്കുമെന്നാണ് വിശ്വാസം. ബാക്കിയെല്ലാം പിന്നെ പറയാം. തൽക്കാലം ഇതിനപ്പുറമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഇത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനപ്പുറം ഇന്ന് കിട്ടത്തില്ല. എൻ്റെ പ്രതികരണം ഇവിടെ അവസാനിച്ചു. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഊഹിക്കാം. ഇവിടെ തന്നെ ഉണ്ടാകും. തൽക്കാലം ഒരു ചായ കുടിക്കണം. മൈക്കൊന്ന് മാറ്റിയാൽ ചായ കുടിക്കാം എന്നായിരുന്നു ക്യാൻറ്റീനിലെത്തിയ വേളയിൽ രാഹുൽ പറഞ്ഞത്. പിന്നീട് രാഹുൽ നേരെ പോയത് MLA ഓഫീസിലേക്കായിരുന്നു. ഓഫീസിന് സമീപമുള്ള വീട്ടിൽ കയറി വീട്ടുകാരോട് സംസാരിച്ച ശേഷമാണ് രാഹുൽ ഓഫീസിനുള്ളിലേക്ക് കയറിയത്. ഞാൻ പറഞ്ഞല്ലോ, ഇനിയൊന്നും സംസാരിക്കാനില്ല എന്നായിരുന്നു ഓഫീസിലെത്തിയ മാധ്യമങ്ങളോടും രാഹുൽ പറഞ്ഞത്. MLA ഓഫീസിലെത്തിയ രാഹുലിനെ കോൺഗ്രസ് പ്രവർത്തകർ ബൊക്ക നൽകിയാണ് സ്വീകരിച്ചത്. 15 ദിവസത്തിന് ശേഷമാണ് രാഹുൽ പുറത്തെത്തുന്നത്. തിരക്കില്ലാത്ത സമയത്താണ് രാഹുൽ വോട്ട് ചെയ്യാനെത്തിയത്. എന്നാൽ രാഹുലിന്റെ വരവിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് KPCC നേതൃത്വത്തിന്റെ വിശദീകരണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്നാണ് കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ക്രൂരമായ ബലാത്സംഗം നടന്നെന്ന യുവതിയുടെ മൊഴിയടക്കമുള്ള പോലീസ് റിപ്പോർട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചെങ്കിലും പരാതിയിലെ വൈരുദ്ധ്യങ്ങളും തെളിവുകളുടെ അഭാവവും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കാൻ പ്രഥമ ദൃഷ്ട്യാ കഴിഞ്ഞിട്ടില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. പരാതി നൽകുന്നതിലെ കാലതാമസവും FIR-ലെയും മൊഴിയിലെയും വൈരുദ്ധ്യവും കോടതി ചൂണ്ടിക്കാട്ടി. ആരോപിക്കപ്പെട്ട പരാതി അതീവ ഗൗരവതരമാണ്. സമ്മർദ്ദ സാധ്യത തള്ളിക്കളയാനാവില്ല. പരാതി വൈകിയതിലെ കാരണത്തിലും വൈരുദ്ധ്യമുണ്ട്. പോലീസിൽ പരാതി നൽകാതെ KPCC പ്രസിഡന്റിന് നൽകിയതും കോടതി എടുത്തു പറഞ്ഞു. FIR register ചെയ്ത ശേഷമാണ് മൊഴിയെടുത്തതെന്നും ചൂണ്ടിക്കാട്ടി. ഹാജരാക്കിയ ചാറ്റുകൾ ആരോപണം തെളിയിക്കുന്നതല്ലെന്നും കോടതി പറഞ്ഞു. ക്രൂര ബലാത്സംഗത്തിന് ശേഷവും അതിജീവിത വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചുവെന്നതും കോടതി നിരീക്ഷണത്തിൽ ഉൾപ്പെടുത്തി. പരാതി വൈകിയതും പ്രഥമ ദൃഷ്ട്യാ ബലാത്സംഗത്തിന് തെളിവില്ലാത്തതുമാണ് ജാമ്യത്തിന് കാരണമായത്. രാഹുലിന് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷ തള്ളിയാലുടൻ കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രമിച്ചിരുന്നു. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവുകൾ നശിപ്പിക്കരുത്, അന്വേഷണവുമായി സഹകരിക്കണം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണം തുടങ്ങിയവയാണ് ഉപാധികൾ. ഈ മാസം 15-ന് രാഹുലിന്റെ കേസിൽ കോടതി വിശദമായി വാദം കേൾക്കും. കഴിഞ്ഞ രണ്ടാഴ്ചയായി rahul mankoottathil ഒളിവിലായിരുന്നു. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി S നസീറയാണ് രാഹുലിന് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചത്.